ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മോഹിനി വന്ന് നിർബന്ധിക്കുകയാണ് കേട്ടോ മഹ രാജേന്ദ്രനോട്, എങ്ങനെയെങ്കിലും അവിടെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കണം, കാഞ്ചനയ്ക്ക് സുഖമില്ല എന്നൊക്കെ അറിയണ പോലെ ഞാൻ കേട്ടിരുന്നു എന്നൊക്കെ. മാലുവിനൊക്കെ സംശയമാവേണ്ടി എന്തിനാ ഇങ്ങനെ വെപ്രാളം പിടിച്ച് ചോദിക്കണേ? മാലു പറയണം അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അവർ നമ്മളോട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അറിയാമല്ലോ, അപ്പോൾ അതനുസരിച്ച് നമ്മൾ നിന്നാൽ മതി, ഇപ്പം അത്യാവശ്യപ്പെട്ട് വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. അതല്ല ഒന്ന് വിളിച്ച് ചോദിക്കുക, നമ്മുടെ ഒരു കടമയല്ലേ എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിക്കുകയാണ് കേട്ടോ. അങ്ങനെ രാജേന്ദ്രൻ ഫോൺ എടുക്കണതും ഉടനെ തന്നെ അങ്ങ് ഇങ്ങോട്ട് വിളിക്കുകയാണ് മഹേന്ദ്രൻ. അപ്പോൾ പറയണ, അയ്യോ ഞാൻ അങ്ങോട്ട് വിളിക്കാനിരിക്കുകയായിരുന്നു, എന്താ വിശേഷം എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ മോഹിനിയാണെങ്കിലേ അങ്ങോട്ട് വിളിച്ച് കാഞ്ചനയുടെ കാര്യങ്ങൾ അന്വേഷിക്കണം, അവൾക്ക് സുഖമില്ലേ, ആരോ പറയണ കേട്ടു ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്ന്. അപ്പോൾ അവളോട് ആരാ പറഞ്ഞത് എന്നൊക്കെ അതറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അവർ സംസാരിക്കുകയാണ്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, മഹേന്ദ്രൻ ചോദിക്കുകയാണ്, അവിടെ മോഹിനി ഉണ്ടോ? ആ അവളിപ്പോൾ ഇവിടെ ഉണ്ടല്ലോ, അതാണല്ലോ ഇവിടുത്തെ വിശേഷം. ഒരു കാര്യം ചെയ്യും, നീ അവിടുന്ന് കുറച്ചിങ്ങോട്ട് മാറി നിൽക്കുക, എനിക്ക് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്ന് പറയുന്നുണ്ട്. കാര്യം നിൻ്റെ അനിയത്തിയൊക്കെ തന്നെ, പക്ഷേ എനിക്ക് അവൾ അത്ര വിശ്വാസം പോരാന്ന് പറയണം കേട്ടോ. അപ്പോൾ ഒരു ശരി അങ്ങോട്ട് മാറി നിൽക്കുകയാണ്. അപ്പം മോഹിനി സംശയിക്കുന്നുണ്ടോ, മാറി നിന്ന് എന്താ ഇത്ര സംസാരിക്കുന്നത്, ശ്രദ്ധിച്ച് ചെവിയും വെച്ചിട്ട് നിൽക്കുക കേട്ടോ. അപ്പം ഇവിടുത്തെ വിശേഷങ്ങൾ മഹേന്ദ്രൻ പറയാണ്, കാഞ്ചനയ്ക്ക് ഇവിടെ ഒരു കുഴപ്പമില്ല, അസുഖങ്ങളും ഇല്ല, അവൾ ഇവിടെ ഇപ്പോൾ പെണ്ണ് കാണാനൊക്കെ വന്നിട്ടുണ്ട്, കല്യാണമൊക്കെ ഏകദേശം ഉറപ്പിച്ചിട്ടുണ്ട്. ഈ മാസം തന്നെയാണ്, അവസാനം തന്നെ ഇരുപത്തഞ്ചാം തീയതിയാണ് കല്യാണം ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ ചോലത്തറ അമ്പലത്തിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ കല്യാണം വിളിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് വരും. ഇതിപ്പോൾ വെറുതെ ഒരു അറിയിപ്പ് മാത്രമേ ഉള്ളൂ. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്, കാഞ്ചനയുടെ ആ പഴയ കാമുകനില്ലേ, അവൻ വീണ്ടും ജയിലിലായിരുന്നല്ലോ, ഇറങ്ങിയിട്ടുണ്ട്, ചെറിയ ശല്യങ്ങളും കാര്യങ്ങളും തുടങ്ങിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിവാഹം ആരോടും തൽക്കാലം ഉറപ്പിച്ച കാര്യങ്ങളൊന്നും പറയാൻ പോണ്ട, അവിടെ നീ വീട്ടിൽ മറ്റുള്ളവരോട് പറഞ്ഞാലും മോഹിനിയോട് അത് പറയണ്ട എന്നിങ്ങനെ പറയണം. ശരി ശരി, ആ ഇങ്ങനെയൊക്കെയാണ് മോളി കേൾക്കുന്നത് കേട്ടോ. മോഹിനി അടുത്ത് നിൽക്കില്ലേ, അതുകൊണ്ട് കൂടുതലായിട്ടൊന്നും പറയാൻ അങ്ങോട്ട് പറയാൻ പറ്റുന്നില്ല. ശരിയടാ ശരി, എല്ലാം ഭംഗിയായി നടക്കട്ടെ എന്നും പറഞ്ഞിട്ടാണ് ഫോൺ വെക്കുന്നത് കേട്ടോ. ഫോൺ വെച്ചത് ഓടി വരണം കേട്ടോ മോഹിനി. എന്നിട്ട് ചോദിക്കണം, എന്തായി എന്തായി ഏട്ടാ അവിടുത്തെ കാര്യങ്ങൾ? അപ്പോൾ പറഞ്ഞേ, ഏ അവിടെ കാഞ്ചനയ്ക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, അവളവിടെ തന്നെ തോടി കുത്തി മാറി നടക്കുക. അപ്പോൾ പിന്നെ അല്ല എല്ലാം ഭംഗിയായി നടക്കട്ടെ എന്നൊക്കെ ചേട്ടൻ പറയണേ ഞാൻ കേട്ടല്ലോ. അതോ അതവൻ കുറച്ച് നിലമൊക്കെ വാങ്ങിച്ചായിരുന്നു, അവിടെ കുറച്ച് കൃഷിയും കാര്യങ്ങളൊക്കെ തുടങ്ങുന്നെന്ന്, അതിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, നല്ല ഭംഗിയായിട്ട് നടക്കട്ടെ എന്ന് എന്നും പറഞ്ഞുകൊണ്ട് രാജേന്ദ്രനകത്ത് കയറി പോവാട്ടോ. കൂടെ തന്നെ മാലും കയറി പോവാണ്. അപ്പോൾ ഇവിടെ നല്ല സംശയത്തിൽ നിൽക്കുകയാണ് മോഹിനി, എന്താവും അപ്പോൾ കാഞ്ചന എന്തുകൊണ്ടാണ് പുറത്തേക്കൊന്നും ഇറങ്ങാത്തേ പോവാത്തേ ഇങ്ങനെയുള്ള സംശയം കേട്ടോ. ഇവിടെ അഖിലയും ഗൗതവും കൂടെ പഴയ പോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുടങ്ങിയിട്ടുണ്ട്. ഗൗതമിനോട് എന്തായാലും സോറി പറയാൻ തീരുമാനിച്ച് ഗൗതമിൻ്റെ അടുത്ത് സോറി പറയാൻ ചെല്ലാണ് അഖില. പക്ഷേ ഗൗതം അത് സമ്മതിച്ചു കൊടുക്കണില്ല. ഞാൻ ഇതിനു മുമ്പ് എനിക്ക് പറ്റിയ അബദ്ധങ്ങളിലെല്ലാം നിന്നോട് ഞാൻ സോറി പറയുമ്പോഴൊക്കെ നീ എന്താ എന്നോട് കാണിച്ചിരുന്നേ, അപ്പോൾ അതുകൊണ്ട് നീ പറയുന്ന സോറി എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. ഓ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തുടങ്ങി. അപ്പോൾ ഒരു കാലത്തും എനിക്ക് നിന്നോട് ക്ഷമിക്കാനും ആവില്ല എന്നും പറയണം. അപ്പോൾ ഈ അഖില പറയണം, നീ എന്നോട് പറഞ്ഞ വാക്കനുസരിച്ചാണെങ്കിലേ നിനക്ക് ഒരടിയല്ല തരേണ്ട, ഇഷ്ടം പോലെ നീ എൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെയാണെങ്കിൽ വാങ്ങിപ്പിടിക്കും. കാണാടി നമുക്ക്. ഓ എടാ, നീ ഒരു സാഡിസ്റ്റാണ്, നിൻ്റെ ഈ അഹങ്കാരം കൊണ്ട് കാണാൻ നമ്മുടെ ഈ ജീവിതം ശരിയായി പോവാത്തെ. എടി നീ എന്നെ സാഡിസ്റ്റ് അത് ഇതെന്ന് വല്ലതും വിളിച്ച് പറഞ്ഞാലുണ്ടല്ലോ നിന്നെ ഞാൻ ശരിയാക്കും. ഓ പിന്നെ ഇങ്ങോട്ട് വാടാ എന്നും പറഞ്ഞാൽ അവരുടെ പിണക്കങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തുടങ്ങട്ടെ സാധാരണ പോലെ തന്നെ. അപ്പോൾ ഇവിടെ കാഞ്ചനയെ അനിലിനെ അനിലുമായിട്ട് ഫോണിൽ സംസാരിക്കണം. അനിൽ രാത്രിയാകുമ്പോൾ കാഞ്ചനയെ വിളിച്ച് റൊമാൻസൊക്കെ തുടങ്ങിട്ടോ. അങ്ങനെ ഉറങ്ങിയില്ലേ, എന്തായി, കഴിച്ചോ, അതങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഭയങ്കര സ്നേഹത്തിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഫോൺ വേറൊരു കോള് വരുന്നത്. കാഞ്ചന നോക്കുമ്പോൾ ജീവൻ ജീവൻ വിളിച്ചോണ്ടേയിരിക്കുന്നു. അയ്യോ ഇങ്ങേരത് എന്തിനാ വിളിക്കണത് ദൈവമേ. ഓ കാഞ്ചനയുടെ മുഖവും ഭാവമൊക്കെ മാറി ടെൻഷനായി. അപ്പോൾ പെട്ടെന്ന് അയാൾ ചോദിക്കും, അനിൽ ചോദിക്കുന്നുണ്ട്, എന്താ നീ വല്ലാണ്ട്, എന്താ കാര്യം, എന്താ ഫോ സംസാരിക്കാത്ത? അല്ലാതെ അമ്മ വന്നു, അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് നിർത്തി, നാളെ ഇനി ഞാൻ വിളിച്ചോളാം, ആ അമ്മ വിളിക്കുന്നു പോട്ടെ എന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കുക. വീണ്ടും ജീവൻ വിളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. സഹികെട്ട് കാഞ്ചന എടുക്കുകയാണ്. അപ്പോൾ കാഞ്ചനോട് ചോദിക്കും, നീ എന്താ ഫോൺ എടുക്കാത്തെ? അല്ല അത് സൈലൻറ്റിലായിരുന്നു, ഞാൻ നിങ്ങളെ വിളിച്ചത് കേട്ടില്ല. ശരി, പിന്നെ എന്തായി തീരുമാനം, എന്താ നമ്മുടെ കല്യാണക്കാര്യം ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ കാഞ്ചന. അപ്പോൾ പറയുന്നുണ്ട്, ജീവൻ വീണ്ടും പറയണം, നിന്നെ അല്ലാതെ വേറൊരാളെ ഞാൻ കല്യാണം കഴിക്കില്ല, കാരണം നിന്നെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ ഈ തീരുമാനത്തിൽ നിന്ന് മാറില്ല. പിന്നെ എനിക്ക് ഉടനെ തന്നെ മറുപടി വേണം, എന്താന്ന് എന്നെ മറന്ന് വേറെ ആരെങ്കിലും വിവാഹം ചെയ്യാം എന്ന് നീ ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കുന്ന കാര്യമില്ല, അതിന് വലിയൊരു ദുരന്തം തന്നെ ഇവിടെ ഉണ്ടാവും, നീ നോക്കിക്കോ എന്നും പറഞ്ഞ് ഫോണൊക്കെ കേട്ടോ. ഇവിടെ വിവാഹത്തിൻ്റെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ഹാളിലിരുന്ന് അച്ഛനും മുത്തശ്ശനും എല്ലാവരും പ്രഭാവതിയൊക്കെ ആയിട്ട് സംസാരിക്കുകയാണ്. ഡ്രസ്സ് എടുക്കാൻ പോണ കാര്യവും ഒക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഒത്തിരി ആഭരണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, പത്ത് മുപ്പത് പവൻ മതി, ആഡംബരമൊന്നും കാണിക്കണ്ട. അപ്പോൾ തന്നെ ഉടനെ അർജുൻ പറയണം, മുപ്പത് പവനോ, അതിലും കൂടുതൽ ചോദിച്ച് വാങ്ങും, ചേച്ചിയല്ലേ ആള് എന്നിങ്ങനെ പറയുമ്പോൾ എന്തായാലും എല്ലാ കാര്യങ്ങളും അവളെ ഇഷ്ടത്തിന് വിട്ടുകൊടുക്കാം, അതാ നല്ലത്. ആ അവളെ വിളിക്കുക. അങ്ങനെ പ്രഭാവതി കാഞ്ചനെ വിളിക്കുകയാണ്. അപ്പോൾ കാഞ്ചന പറയുന്ന കടകൾ അവിടെ നിന്നൊക്കെ തന്നെയാണ് എനിക്ക് ആഭരണവും സാരിയൊക്കെ വാങ്ങിച്ചാൽ മതി എന്ന് ഒന്ന് രണ്ട് കടകളുടെ പേരൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ ആ കടകളിൽ നിന്ന് തന്നെ ശരിക്കും എല്ലാം എടുക്കാം. ആ പിന്നെ ആഭരണമൊക്കെ എടുക്കാൻ പോകുമ്പോൾ നമുക്ക് മീനും എല്ലാവരും കൂടെ പോകണം എന്നിങ്ങനെ പറയണം. അച്ഛൻ പറയാണ്, ഉടനെ പറയണുണ്ട് കാഞ്ചന, ഈ മീനുവിനെ എന്തിനാ കൊണ്ടുപോകണം, അവൾ വരണ്ട, നമ്മൾ മൂന്നുപേരും മാത്രം പോയാൽ മതി. അപ്പോൾ പ്രഭാവതി പറയണം, അതെന്താടി മീനു വന്നാൽ അവളൂടെ വരട്ടെ. കാഞ്ചനയ്ക്ക് തീരെ പിടിക്കുന്നില്ല കേട്ടോ. പ്രഭാവതി അവരുടെ സൈഡിൽ നിന്ന് പറയുന്നുണ്ട്. ആ അവസാനം സമ്മതിക്കുന്നുണ്ട് മീനുവിനെയും കൂടെ കൊണ്ടുപോകാന്നുള്ള രീതിയിൽ. അങ്ങനെ ഒരു അൻപത് പവനെങ്കിലും ഇടേണ്ടി വരും, അതാ വേണ്ടത് എന്നുള്ള ഒരു ആഗ്രഹമാണ് അവർ പറയുന്നത് കേട്ടോ. അപ്പം ഇതിനിടയിൽ കൂടെ പറയുന്നുണ്ട്, അച്ഛൻ ചോദിക്കുന്നുണ്ട്, എടി കാഞ്ചനി, ആ ജീവൻ നിന്നെ ഇപ്പോൾ വിളിച്ച് ശല്യം ചെയ്യാറുണ്ടോ? അതൊക്കെ ഉണ്ടച്ചാ, കുഴപ്പമില്ല, ജീവൻ്റെ കാര്യം നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, അതൊക്കെ ഞാൻ ഒതുക്കിക്കോളാം. പിന്നെ വിളഞ്ഞ വിത്തല്ലേ അവള് എന്നും പറഞ്ഞ് അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇവള് വിളഞ്ഞ വിത്താ, ഇവളോടാണോ ജീവൻ്റെ കളി, മിക്കവാറും ഇവള് അവൻ്റെ ജീവനങ്ങ് എടുക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത് എന്നിങ്ങനെ. അത് കഴിഞ്ഞിട്ട് കാഞ്ചന അവിടെ നിന്ന് പോവാട്ടോ. പിന്നെ കാണിക്കുന്ന വീണ്ടും നമ്മുടെ ഗൗതത്തിനെ അഖിലയും തന്നെയാണ്. ഗൗതമാണെങ്കിൽ ബോക്സിങ്ങിൻ്റെ ഒരു കയ്യുറയൊക്കെ ഇട്ട് അഖിലയുടെ മുഖമൊക്കെ വെച്ചിട്ട് ഒരു സാധനത്തിൽ വെച്ച് ഇടിച്ച് ശരിയാക്കുക കേട്ടോ. അഖിലെ ശരിക്കും ഇടിക്കുന്ന പോലെ തന്നെ ഉള്ള ദേഷ്യവും വാശിയും എല്ലാം അതിലോട് കാണിക്കുകയാണ്. ഇത് കണ്ടിട്ടാണ് അഖില അങ്ങോട്ട് വരുന്നത് കേട്ടോ. അഖില നോക്കുമ്പോൾ തൻ്റെ ഫോട്ടോ വെച്ചിട്ട് അതിലിട്ട് ഇടിക്കുകയാണ്. അപ്പോൾ എടീ നിന്നോടുള്ള എല്ലാ ദേഷ്യവും ഇതിൽ തീർക്കോടി എന്നും പറഞ്ഞ് ഇടിച്ച് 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 ശരിയാക്കണം. അത് കഴിഞ്ഞ് അഖില സങ്കടത്തോടെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇവൻ്റെ ഈ സ്വഭാവം മാറ്റാൻ പറ്റില്ല. പെട്ടെന്ന് തന്നെ ആ സാധനം തിരിച്ച് വന്ന് അഖിലിൻ്റെ കാലിൻ്റെ ഇടയിൽ വന്ന് ഒറ്റ ഇടി ഇടിക്കുന്നുണ്ട് കേട്ടോ. സോറി, ഗൗതത്തിൻ്റെ. അപ്പോൾ ഗൗതം അത് ആ വേദന സഹിച്ച് ഇങ്ങനെ ഇരിക്കുന്നതാണ്. അത് കണ്ടിട്ട് അഖില പൊട്ടിച്ചിരിക്കുന്നതാണ് ഇന്നത്തെ എപ്പിസോഡ് കേട്ടോ. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യും. Thank you.